Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഹംപിയിലേക്കാണ്. സിനിമകളിലൂടെയും അതുപോലെ തന്നെ ചരിത്ര പുസ്തകങ്ങളിലൂടെയും യൂട്യൂബ് ചാനലുകളിലൂടെയൊക്കെ ഒരുപാട് നമ്മൾ ഹംപിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. എനിക്ക് കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു hampi വിസിറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങൾ ചരിത്രം ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണെങ്കിൽ, ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഈ പ്ലേസിൽ വരുമ്പോൾ നമുക്കൊരു വാവ് ഫീലാണ് വരുന്നത്. കാരണം 700 വർഷങ്ങൾക്ക് മുമ്പ് ഭരിച്ചിരുന്നൊരു രാജവംശമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവരുടെ ആ കാലത്തുണ്ടായ നിർമ്മിതികളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഓരോന്ന് കാണുമ്പോഴും ഒരു ഭയങ്കര അത്ഭുതം തോന്നുന്ന ഓരോ നിർമ്മിതികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ പോകുന്നത് ഞാനും ഹസ്ബൻഡും മോളും ഉണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട് ശ്രുതിയും അവളുടെ ഹസ്ബൻഡും മോളുമാണുള്ളത്. ഹംപിയുടെ ആ കവാടം കഴിയുമ്പം തന്നെയാണ് നമ്മൾ hampi എന്ന് പറഞ്ഞൊരു വലിയ ലോകം നമ്മുടെ മുമ്പിലേക്ക് ഓപ്പൺ ആവുകയാണ്. ആദ്യം നമ്മൾ പോയത് ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ഒരു ശിവലിംഗമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് വിരൂപാക്ഷ ടെമ്പിളിലേക്കാണ്. ഈ വിരൂപാക്ഷ ക്ഷേത്രത്തിൻ്റെ രണ്ട് വശത്തും വലിയ മാർക്കറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഉള്ളതല്ല, ഒരു 700 വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്ന മാർക്കറ്റുകളാണ്. നമ്മൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഓർമ്മകൾ, ചിന്തകൾ നമ്മളിങ്ങനെ ഭാവനയിൽ കാണുക എന്താ അറിയോ, ഒരു 700 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ ഫുള്ള് നശിപ്പിച്ചതാണ്. ഇതതിൻ്റെ അവശേഷിപ്പുകൾ മാത്രമാണ് ഈ രാജ്യത്തിപ്പോൾ ഉള്ളത്. അപ്പം ആ ഒരു സമയത്ത് അതിസമൃദ്ധമായിട്ടിരുന്നൊരു രാജവംശമായിരുന്നു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്നുള്ളത് നമ്മളെ മനസ്സിലിങ്ങനെ ആലോചിച്ചിട്ട് വേണം ഓരോന്നും കാണാനായിട്ട്.
Aksha is a third eye, the Virupaksha temple. Okay. Kamadhen का भगवान का नाम है Rati Manmatha.
കാരണം അത്രയും വർഷം മുമ്പ് നിർമ്മിച്ച ഓരോ നിർമ്മിതികളും എത്ര മനോഹരമായിട്ടാണ് ഇവിടെ ഉള്ളതെന്നറിയോ.
भगवान the Lord Shiva on the third arm से मन्मथ को संहार किया था ना, वही का नाम।
എനിക്ക് ഈ അമ്പലമൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര വാവ് ഫീലിംഗ് ആണ്. ഇത് അമ്പലത്തിൻ്റെ പ്രധാന ഗോപുരം കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ ഉള്ള സ്ഥലമാണ്. ഇവിടെ കുറേ മങ്കികളൊക്കെ ഉണ്ട്. ഇവിടെ ആരാധന നടക്കുന്ന അമ്പലമാണ്. ഭക്തർ ഒരുപാട് വരുന്ന അമ്പലമാണ്.
ഇതങ്ങനെ കാണാം.
അതിനെക്കാട്ടും കൂടുതൽ ടൂറിസ്റ്റുകളാണ് വരുന്നത്. നമുക്ക് ഈ അമ്പലം ചുറ്റുമൊക്കെ ഒന്ന് കാണാം. അതിന് ഇടയിൽ കൂടെ ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ ചരിത്രം പറയാം. ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ്. ഓരോ തൂണിലും ഓരോ ഭാഗത്തും ഈ ചരിത്രത്തിൻ്റെ കഥയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എത്രത്തോളം ആസ്വദിക്കാൻ പറ്റുന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇതിപ്പം കർണാടകയിലാണ്. 700 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1336 ഹരിഹര രാജാവും ബുക്കാറായ രാജാക്കന്മാർ ചേർന്നിട്ടാണ് ഈ രാജവംശം കെട്ടിപ്പൊക്കിയത് കേട്ടോ. അവരിങ്ങനെ ഓരോ കാലങ്ങളെടുത്തെടുത്ത് പല നിർമ്മിതികളും നിർമ്മിച്ചു. അങ്ങനെ ഒരു 1500-കളിലൊക്കെ ആയപ്പം അവിടെ കൃഷ്ണദേവരായരാണ് പിന്നെ ഭരിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടമായിരുന്നു ഹംപിയിലെ ഏറ്റവും സമൃദ്ധമായ കാലഘട്ടം. അയാൾ ഒരുപാട് സ്മാരകങ്ങളല്ല, ഒരുപാട് മോണമെൻറ്റ്സ് എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ ഇതിലുള്ള ഓരോന്നും നമ്മൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എങ്ങനെ നിർമ്മിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ വിരൂപാക്ഷ ടെമ്പിൾ കഴിഞ്ഞിട്ട് നമ്മൾ പോയത് ഹേമകൂട ഹില്ലിലേക്കാണ്. ഹേമകൂട ഹില്ലിലേക്ക് കയറുന്ന അവിടെ തന്നെ വലിയൊരു ഗണപതിയുടെ പ്രതിമ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കയറിയിട്ട് വേണം അവിടെയൊക്കെ ഉള്ള ഓരോ നിർമ്മിതികളും. സത്യത്തിൽ ഇതൊക്കെ എന്തിനാണ് നിർമ്മിച്ചിട്ടുണ്ടാവുക, ഇതിൻ്റെ ബാക്കി എങ്ങനെയായിരുന്നു? കാരണം ഇവിടെ ഉള്ളത് അവശേഷിപ്പുകളാണല്ലോ. അപ്പം അതിൻ്റെ ബാക്കി ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിരിക്കണം. നമ്മളെ മനസ്സിലിങ്ങനെ വരും, എന്തിനായിരിക്കും ഇത് നശിപ്പിച്ചത്, അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിൽ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ ആനന്ദം ഫിലിമിൽ പറയുന്നുണ്ട്, hampi എന്ന് പറയുന്നത് ഒരാൾ പറഞ്ഞു തരേണ്ടതല്ല, നമ്മൾ explore ചെയ്യേണ്ട ഒരു സാധനമാണ്. ശരിക്കും അങ്ങനെയാണ് കേട്ടോ, explore ചെയ്യേണ്ട സാധനം തന്നെയാണിത്. ആ ഹേമകൂട ഹിൽസ് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് വിറ്റാല ടെമ്പിൾ കോംപ്ലക്സിലേക്കാണ്. ഈ അമ്പലത്തിൽ ഒരുപാട് നിർമ്മിതികളുണ്ട്. എവിടെ ചെന്നാലും നമുക്ക് ഈ നിർമ്മിതികളല്ലാതെ കാണുന്നത് തന്നെ നല്ല പാറകളൊക്കെ അവിടെ കൊണ്ട് വെച്ചതുപോലെ തോന്നും നമുക്ക്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ആട്ടോ മനസ്സിൽ വരുന്നത്. അപ്പോൾ നമ്മളിപ്പം വിറ്റാല ടെമ്പിൾ കോംപ്ലക്സിലെത്തി. ഒക്കെ തകർത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ശരിക്കും വിഷമം തോന്നും കേട്ടോ, എന്തിനാ അതൊക്കെ തകർത്തത്, അതുപോലെ തന്നെ നിന്നിരുന്നെങ്കിൽ എന്തൊരു ഭംഗി ഉണ്ടാവുമായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അപ്പം ഇത് തകർത്തത് എന്താണെന്ന് വെച്ചാൽ കൃഷ്ണദേവരായർ നല്ല രാജാവായിരുന്നു.
നമ്മൾ വിചാരിക്കും ദേഷ്യം തോന്നുന്നതാണ് കാണുമ്പോൾ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവ് എന്ന് പറയുന്നത് രാമരായർ എന്ന് പറഞ്ഞിട്ടൊരു രാജാവായിരുന്നു കേട്ടോ.
അത്രയും ഭംഗിയുള്ള നിർമ്മിതികളാണ്.
അദ്ദേഹമാണ് പിന്നെ കുറേ കാലം രാജ്യം ഭരിക്കുന്നത്. അപ്പം ഈ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ മുകളിൽ വരുന്നത് ഡെക്കാൻ സുൽത്താൻമാരായിരുന്നു. അങ്ങനെ അവരുമായിട്ട് ഈ രാജാവ് യുദ്ധത്തിന് പോയി. അവർ പോയി അങ്ങോട്ട് ചൊറിഞ്ഞതാണ്, പക്ഷെ അവർ കയറി മാന്തി എന്ന് പറയുമല്ലോ. അവർ തിരിച്ച് യുദ്ധം ചെയ്തിട്ട് അവർ ഫുള്ള് വിജയനഗരം അവർ കീഴടക്കിയത് മാത്രമല്ല, മാസങ്ങളോളം എടുത്തിട്ട് അവരെല്ലാ നിർമ്മിതികളും തകർത്തു. എല്ലാം ഈ ഹിന്ദു ചരിത്രം പറയുന്നത് കുറേ സംഭവങ്ങളൊക്കെയാണ് തൂണുകളിലൊക്കെ ഉള്ളത്. അതിൻ്റെയൊക്കെ വാലും തലയും എല്ലാം അവർ തകർത്തിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതിപ്പം കർണാടക ഗവൺമെൻറ് സംരക്ഷിച്ചു പോവുകയാണ് ടൂറിസ്റ്റുകൾക്ക് കാണാനൊക്കെ വേണ്ടിയിട്ട്. ആ സമയത്ത് നടന്നിരുന്ന ഒരു വലിയ യുദ്ധമാണ് തളിക്കോട്ട യുദ്ധം. ആ യുദ്ധത്തിലാണ് എല്ലാം അവർ പിടിച്ചെടുത്ത് നമ്മളെ തകർത്ത് ഇതാക്കിയത്. സൗത്ത് india മൊത്തം ഭരിച്ചിരുന്നൊരു രാജവംശമായിരുന്നു ഈ വിജയനഗര സാമ്രാജ്യം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ഒരുപാട് ചരിത്രമൊന്നും അറിയില്ല, തെറ്റുകളൊക്കെ ഉണ്ടാവും.
കൊട്ടാരം അങ്ങനെയാണ് ഞാനതൊക്കെ മനസ്സിലാക്കിയത്.
പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് അങ്ങ് പറയുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് ലോട്ടസ് മഹലിലേക്കാണ്. ഇവിടെ രാജ്ഞിയുടെ ഒരു കൊട്ടാരം ഉണ്ടായിരുന്നു. കൊട്ടാരത്തിൻ്റെയൊക്കെ തറ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അവർ നശിപ്പിച്ചിട്ടുണ്ട്. ഇത് ലോട്ടസ് മഹലാണ്. അത് കഴിഞ്ഞിട്ട് പോകുന്നത് എലഫൻറ്റ് സ്റ്റേബിളിലാണ്. ഇതൊക്കെ എന്താണെന്നൊന്നും എനിക്ക് ഒരുപാട് വിവരിക്കാൻ അറിയില്ല. പക്ഷേ ഈ പ്ലേസസ് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അടിപൊളിയാണ്. ഒരു ആർക്കിടെക്ചർ കൊണ്ടും ഈ പ്ലേസ് കൊണ്ടൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഞാനിപ്പോൾ ഹംപിയിലെ ഡേ 1 മാത്രമേ ഈ വീഡിയോ ഇടുന്നുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിലാണ് ഡേ 2 ഇടാൻ പോകുന്നത്. ഇപ്പോൾ ഒന്നും രണ്ടും ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റാത്തതിലും എത്രയോ വലുതാണ് hampi എന്ന് പറഞ്ഞാൽ.
നെക്സ്റ്റ് നമ്മൾ പോകുന്നത് മാല്യവന്ത ടെമ്പിളിലേക്കാണ്. ഇത് ഒരു മലയുടെ മുകളിലാണ് ഈ ടെമ്പിൾ ഉള്ളത്. ഇവിടുത്തെ സൺസെറ്റ് ശരിക്കും സൂപ്പറാണ്. പക്ഷെ നമ്മളവിടെ എത്തിയപ്പോഴേക്ക് ഏകദേശം സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ബ്യൂട്ടിഫുള്ളാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഒരു, നിങ്ങൾ ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്ലേസ് ആട്ടോ hampi. ഇവിടുത്തെ ഓരോ തൂണുകളും ഓരോ പ്ലേസസിനും ഓരോ സ്റ്റോറീസ് ചിലപ്പോൾ നമ്മളോട് പറയാനുണ്ടാവും. ശരിക്കും ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു പ്ലേസ് തന്നെയാണിത്. ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിച്ചു പോയല്ലോ എന്നൊക്കെ ആലോചിച്ച് എനിക്കറിയില്ല, ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പ്ലേസ്. അങ്ങനെ നമ്മളിപ്പം മാല്യവന്ത ഹില്ലിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് നടക്കാനൊന്നുമില്ല, നടക്കുന്ന സമയത്തുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. അതിൻ്റെ മുകളിൽ കയറിയാൽ നമുക്ക് ഹംപിയുടെ ഒരു തുംഗഭദ്ര നദിയൊക്കെ ആയിട്ട് നല്ല ഫുള്ളായിട്ടൊരു വ്യൂ കാണാൻ പറ്റും. വലിയ കോട്ട മതിലുകളോട് കൂടിയിട്ടൊക്കെ ഉള്ള ഒരു അമ്പലമാണിത്. ചെറിയൊരു ഗ്യാപ്പും കയറി ചെല്ലുമ്പോൾ ഒക്കെ നല്ല രസമാട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ ടെമ്പിളാണ് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റത്തെ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ഈ ഡേ എൻഡ് ചെയ്യാണ്. ഏകദേശം ഒരു 5 o'clock അടുത്തൊക്കെ ആയിട്ടുണ്ടാവും. സൺസെറ്റൊക്കെ എന്തായാലും നേരത്തെ കഴിഞ്ഞു പോയി. പക്ഷേ സൺസെറ്റ് കഴിഞ്ഞിട്ടാണെങ്കിലും ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ. ഇവിടെ നമ്മൾ ഇങ്ങനെ ശരിക്കും അവിടെ ഇരിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും തോന്നും. ഏതായാലും ഒരുപാട് നേരം ഇവിടെ ഇരിക്കാൻ ഇവർ സമ്മതിക്കില്ല. ഇവിടെ സെക്യൂരിറ്റി നമ്മളോട് പൊക്കോളാൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ എന്തായാലും ചെന്ന് കയറിയതല്ലേ, ഒന്ന് ജസ്റ്റ് കണ്ടിട്ടെങ്കിലും പോരാ വിചാരിച്ചിട്ടാണ് നമ്മൾ അവിടെ ഫുൾ കാണുന്ന ഓരോ പാറകളിലും അവരെന്തെങ്കിലുമൊക്കെ കൊത്തിയിട്ടിട്ടുണ്ടാവും. എങ്ങനെയാ ഇത് അത്രയും കഴിവുള്ള ഒരാളെ കൊണ്ട് എന്തായാലും ഇത് പറ്റില്ലല്ലോ. അത്രയും കഴിവുള്ള ശില്പികൾ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇപ്പോഴൊരാൾക്ക് ഇത്രയൊക്കെ നിർമ്മിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഓരോന്നും ഇവിടെ കൊത്തി വെച്ചേക്കുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, ദൂരം തുംഗഭദ്ര റിവർ കാണാൻ പറ്റും. അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമ്മൾ അവിടെ തിരിച്ചിറങ്ങുകയാണ്. ഇനി നെക്സ്റ്റ് പാർട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks.